കേരള സർക്കാരിന്റെ 4-ാം വാർഷികാഘോഷ ഭാഗമായുള്ള എന്റെ കേരളം പ്രദർശന വിപണനമേളയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഏപ്രിൽ 21 മുതൽ 27 വരെ കാലിക്കടവിൽ നടക്കും. ഇതിന്റെ ഭാഗമായി പ്രാദേശിക സമിതി യോഗം ചേർന്നു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ 4-ാം വാർഷികാഘോഷ ഭാഗമായി നടത്തുന്ന എന്റെ കേരളം പ്രദർശന വിപണനമേളയുടെ സംസ്ഥാനതല ഉദ്ഘാടനമാണ് ഏപ്രിൽ 21 മുതൽ 27 വരെ കാലിക്കടവിലെ പിലിക്കോട് പഞ്ചായത്ത് മൈതാനിയിൽ വെച്ച് നടത്തുന്നത്. ഇതിനുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് പ്രാദേശിക സംഘാടക സമിതി യോഗം വിളിച്ചു ചേർത്തത്. മണ്ഡലം MLA M Rajagopalan യോഗം ഉദ്ഘാടനം ചെയ്തു. എന്റെ കേരളം പ്രദർശന വിപണനമേള കഴിഞ്ഞ 9 വർഷത്തിനിടയിൽ സംസ്ഥാന സർക്കാർ നടത്തിയ വിവിധ ക്ഷേമ പ്രവർത്തനങ്ങളുടെ നേർക്കാഴ്ചയാകുമെന്നും അതിൽ പ്രാദേശികമായ എല്ലാ സഹായ സഹകരണവും പ്രതീക്ഷിക്കുന്നുവെന്നും സംസ്ഥാന തലത്തിൽ തന്നെ മാതൃകയാവുന്ന തരത്തിൽ ഉദ്ഘാടനം നടത്താൻ സാധിക്കണമെന്നും MLA പറഞ്ഞു.
ഈ പരിപാടി ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പരിപാടിയുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിലുള്ള ജനപങ്കാളിത്തം ഉറപ്പുവരുത്താൻ കഴിയണം. അതുപോലെ കുറഞ്ഞ സമയത്തിനുള്ളിൽ സംഘടിപ്പിക്കേണ്ടുന്ന ഒരു സംരംഭമാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ഇത്തരം വലിയ വലിയ പരിപാടികളെല്ലാം ഏറ്റെടുത്ത് വളരെ അനുഭവ സമ്പത്തുള്ള, എക്സ്പീരിയൻസ് ഉള്ള, സംഘാടന മികവെല്ലാം തെളിയിക്കാൻ കഴിയുന്ന വിവിധ കലാ, സാംസ്കാരിക, രാഷ്ട്രീയ പൊതുരംഗത്തെല്ലാം പ്രവർത്തിക്കുന്ന ആളുകൾ കൊണ്ട് സമ്പന്നമാണ് നമ്മുടെ ജില്ലയുടെ തെക്കൻ മേഖല. അതുകൊണ്ടുകൂടിയാണ് ഈയൊരു പ്രദർശന വിപണന മേളയുമായി ബന്ധപ്പെട്ട അത്തരം കാര്യങ്ങളെല്ലാം സർക്കാരിൻ്റെ 4 വർഷക്കാലത്തെ പ്രവർത്തനങ്ങളുടെ മികവ് ജനങ്ങളിലേക്ക് എത്തിക്കാൻ സഹായകമായ അത്യാകർഷകവും നൂതനമായിട്ടുള്ള രീതിയിലുള്ള പ്രദർശനം ഇവിടെ സംഘടിപ്പിക്കണമെന്ന് തീരുമാനിച്ചു.
പ്രദർശന വിപണനമേളയുടെ ഭാഗമായി ഏപ്രിൽ 21-ന് രാവിലെ 10 മണിക്ക് കാഞ്ഞങ്ങാട് ബേക്കൽ ക്ലബ്ബിൽ മുഖ്യമന്ത്രി വിവിധ സർക്കാർ സേവനങ്ങളുടെ ഗുണഭോക്താക്കൾ, വിദ്യാർത്ഥികൾ, കലാസാംസ്കാരിക രംഗത്തുള്ളവർ തുടങ്ങിയവരുമായി സംവദിക്കും. പ്രാദേശിക സമിതി യോഗത്തിൽ ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരസമിതി chairman M Manu, Nileshwaram block panchayat vice president A Lakshmi, Kayyur Cheemeni ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അജിത് കുമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ഇ കുഞ്ഞിരാമൻ, രവീന്ദ്രൻ മാണിയാട്ട്, കുര്യാക്കോസ് പ്ലാപ്പറമ്പിൽ, കരീം ചന്ദേര, സുരേഷ് പുതിയടത്ത്, V V Krishnan, V V Govindan, V K Rameshan, മറ്റ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, വിവിധ വകുപ്പ് തല മേധാവികൾ, ഉദ്യോഗസ്ഥർ, സാമൂഹിക സാംസ്കാരിക രംഗത്തുള്ളവർ, പ്രദേശവാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എം മധുസൂദനൻ സ്വാഗതവും പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി പ്രസന്നകുമാരി നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.